അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യം അഥവാ നമ്മുടെ നാട് എങ്ങോട്ടാണ് ചലിക്കുന്നത്, എങ്ങോട്ടാണ് നീങ്ങുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ബേസിലും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനവും എങ്ങോട്ടാണ് നീങ്ങുന്നത്. രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ഭരണാധികാരികൾ അവരെ നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായി തന്നെ പറയാം. വീഡിയോയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, ഏറ്റവും വലിയ തെറ്റ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് ഇവിടെ നിന്നും നാട് കടത്തി എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരെ അടിച്ചോടിക്കാൻ നമ്മുടെ പൂർവികർ നടത്തിയ സമരം, സ്വന്തം ജീവൻ കൊടുത്തും മാനം കൊടുത്തും ഒക്കെ നടത്തിയ സമരം വൃഥാവിലായി, വെറുതെയായി. എന്താണ് ഞാനിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയാം? ആ കാരണത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പൊതുവെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ മതേ മതേതരത്വ സോഷ്യലിസ രാഷ്ട്രമായിട്ടാണ് രേഖയിൽ. എന്നാൽ സത്യത്തിൽ അതുണ്ടോ? പ്രത്യേകിച്ച് സാധാരണക്കാരന് സാധാരണക്കാരന് മേൽപ്പറഞ്ഞ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതല്ല. സാധാരണക്കാരന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ ഇന്ത്യയിലെ സം ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയത്തിലോ സാധാരണക്കാരൻ ഇടപെടാൻ പാടില്ല, അഭിപ്രായം പാടില്ല. അത് ഭരണാധികാരികൾ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അവരുടെ പ്രവൃത്തിയിൽ നിന്നും അവർ നൽകുന്ന മെസ്സേജ് അതാണ് വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു തരാം. ഉത്തര കൊറിയയിലെ കിം ജോങ് ഉൻ പോലും ഇതിനേക്കാൾ എത്രയോ എത്രയോ ഭേദം. പാവപ്പെട്ടവൻ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു കാര്യം പൊതുവെ പറഞ്ഞാൽ അതിൽ ആ പറഞ്ഞ കാര്യം ആ പറഞ്ഞ കാര്യം ഏതെങ്കിലും ഭരണാധികാരിക്ക് കൊണ്ടാൽ ഭരണാധികാരിയെ വേദനപ്പെടുത്തുന്നതാണെങ്കിൽ ഉടനെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധം ഓടിയെത്തും. ഉടനെ ഉടനെ തന്നെ അവൻ്റെ വീട്ടിൽ പോലീസ് എത്തും. അവനെ അതിക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചുകൊണ്ട് അവൻ്റെ മക്കളുടെ മുന്നിൽ വെച്ച്, ഭാര്യയുടെ മുന്നിൽ വെച്ച്, മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ക്രൂരമായി ദേഹോ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് ഇടിച്ച് വാഹനത്തിൽ കയറ്റും. പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇടിച്ച് താഴെ ഇറക്കും. അതിനുശേഷം മൃഗീയമായ ക്രൂരമായ ചോദ്യം ചെയ്യലാണ്. അവൻ്റെ എല്ലുകളിൽ നിന്നും അവൻ്റെ മാംസം വേർപെടുത്തിയെടുക്കും. ഞാനിത് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ മഹാനായ നടനുണ്ടല്ലോ, വിനായകൻ എന്നാണ് പേര്, വിനായകൻ. ഈ വിനായകനുമായി ബന്ധപ്പെട്ട് ഒരു കേസുണ്ടായി. ആ കേസെന്താണെന്നറിയുമോ? നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി മരണപ്പെട്ടപ്പോൾ, ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വിലാപയാത്ര തെരുവിലൂടെ മണിക്കൂറുകളോളം നീട്ടിക്കൊണ്ടുപോയപ്പോൾ ജനങ്ങൾ വല്ലാതെ വലഞ്ഞു. ഈ വിലാപയാത്രയുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളും മറ്റു വാഹനങ്ങളും ഒക്കെ കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മങ്ങലേറ്റു, കോട്ടം തട്ടി. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വിനായകൻ പറയുകയാണ്, എൻ്റെ അച്ഛനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, എന്തിനാണ് മണിക്കൂറുകളോളം റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വിലാപയാത്ര എന്തിനാണ് എന്ന് മാത്രമാണ് ചോദിച്ചത്. എൻ്റെ അച്ഛനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചത്തു എന്ന് പറഞ്ഞ ആ വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട്, അതിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് അത് അപമാന വാക്കാണ് എന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടി അതിൻ്റെ പേരിൽ വിനായകനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് വിനായകന്റെ വീട്ടിൽ ഒരു വനിതാ പോലീസുകാരി ചെല്ലുകയാണ് വിനായകനെ തേടി. താങ്കൾ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ വിനായകൻ ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ പോലീസുകാരിയാണ് എന്ന് മറുപടി. എന്നാൽ നിങ്ങളുടെ പോലീസുകാരി എന്ന നിലയ്ക്കുള്ള I D കാണട്ടെ എന്ന് ചോദിച്ചപ്പോൾ I D ഇല്ല എന്ന് പറഞ്ഞു. സാധാരണ പോലീസാണ് പട്ടാളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് കൊള്ളയടിക്കുന്ന കൊള്ളസംഘങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതേ പോലീസ് തന്നെ ചോദിക്കും വരുന്ന പോലീസുകാരോട് I D ആവശ്യപ്പെടണ്ടേന്ന്, കേരള പോലീസിന്റെ I D ആവശ്യപ്പെടണ്ടേ എന്ന്. എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ ചോദിക്കും. ഇത് I D ആവശ്യപ്പെട്ടപ്പോൾ I D ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ എന്തോ സംശയം തോന്നി വിനായകൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ചെന്നതാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് രാജ്യത്ത് വിനായകനെ പോലുള്ള ഒരു വി ഐ പി, വിനായകനെ പോലുള്ള വി ഐ പി നേരിട്ട നേരിട്ട അപമാനം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവാം.
സ്റ്റേഷനിലോട്ടാ വന്നത്.
ഇപ്പൊ എന്താ വേണ്ടത് നിനക്ക്?
ഇപ്പൊ വേണ്ടത് എന്റെ വീട്ടിൽ കയറി വന്ന പെണ്ണാരാന്ന് എനിക്കറിയണം.
ഞങ്ങള്
അത് പോലീസുകാർക്ക് വരും. വന്ന പോലീസുകാരുടെ കൂടെ ചോദിക്കുന്നു.
പിന്നെ അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. ഞങ്ങളെ നമ്മുടെ വനിതാ പോലീസിന്റെ മോശം പെരുമാറ്റം എന്താ?
അതെനിക്കറിയണ്ടേ? എനിക്കറിയണ്ടേ?
വനിതാ പോലീസിന്റെ മോശം പെരുമാറ്റം എന്താ?
ഞാനൊന്നും പറഞ്ഞില്ല. എന്റെ വീട്ടിൽ കയറി വന്ന പെൺകൊച്ചിനോട് ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോ അവര് പോലീസാന്ന് പറയണം.
ഞങ്ങളെ
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങളുടെ I D കാണിക്കാൻ പറഞ്ഞപ്പോ അവരുടെ I D ഇല്ല.
എല്ലാവർക്കും എല്ലാവർക്കും ഈ പോലീസിനോട് വന്നതല്ലേ?
ഏ അതിന് അതിന് ഞാൻ പിന്നെ എനിക്കറിയണം, ഞാനൊരു പൗരനാണ് ഇവിടുത്തെ സാറേ, ഞാനൊരു പൗരനാണ്.
ഏഹ് പോലീസിന് കൂടെ വന്നതല്ലേ? അതിന് നീ ആരും നിന്നെ അടി കാണിക്കാൻ വേണ്ടി ആരാ നീ പോലീസിനെ കുറിച്ച് എന്നോട്
സാറാണ് എന്നോട് പറഞ്ഞത്, വിനായക എന്ത് പ്രശ്നം വന്നാലും, വിനായക എന്ത് പ്രശ്നം വന്നാലും നീ സ്റ്റേഷനിൽ വന്ന് പറയാൻ സാറാണ് എന്നോട് പറഞ്ഞത്.
നിന്റെ വീട്ടിലെ പോലീസ് വിനായകന്റെ വീട്ടില് വിനായകന്റെ വീട്ടില് വിനായകൻ പറഞ്ഞായിരുന്നു. വന്നല്ലോ പോലീസ്.
ആ എന്നിട്ട് എന്നിട്ട് വെല്ലുവിളിച്ചല്ല, ഞാൻ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
വന്നിട്ട് നീ വന്ന പോലീസിനെ വെല്ലുവിളിക്കുന്ന ആരാ?
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോയിൽ എത്രത്തോളം നീചമായിട്ടാണ് വിനായകനെ പോലുള്ള ഒരു വി ഐ പിയോട് പോലീസ് പെരുമാറുന്നത്. വി ഐ പി എന്നില്ല, എത്ര സാധാരണക്കാരനായാലും അവനോട് അപമര്യാദയായി പെരുമാറാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന ഇന്ത്യ എന്ന ഒരു രാജ്യത്ത്, ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയാണെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയിൽ നടന്ന അപമാനമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ടാർഗേഷൻ ഉണ്ട്, അധികാരികൾക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഈ വീഡിയോയിൽ യൂണിഫോം ഇല്ലാത്ത പോലീസ് സ്റ്റേഷന്റെ അകത്ത് യൂണിഫോം ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥനാണ് വിനായകനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല പല ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വിനായകന്റെ തോളത്ത് പിടിച്ച് തട്ടുന്നു, കയ്യെ പിടിച്ച് തട്ടിമാറ്റുന്നു, കൈ അടിച്ചു മാറ്റുന്നു, എടാ പോടാ ഭാഷ സംസാരിക്കുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് പോലീസ് സേന എന്നൊരു സേന ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള പോലുള്ള സാധാരണക്കാരായ വ്യക്തികൾക്ക് അവന്റെ ജീവനും സ്വത്തിന് സംരക്ഷണം നൽകുക എന്നുള്ളതാണ് അവരുടെ ജോലി. പൊതുജനങ്ങളുടെ നികുതി പണമാണ് അവർ ശമ്പളമായിട്ടും ആനുകൂല്യങ്ങളായിട്ടും പിന്നീട് പെൻഷനായിട്ടും ഒക്കെ പറ്റുന്നത് ഈ പൊതുജനങ്ങളുടെ ശമ്പളമാണ്. പൊതുജനം എന്ന് പറഞ്ഞാൽ അധികാരികൾക്കും ഏതൊരു അധികാരികൾക്കും മേലെയാണ്. ഇന്ത്യയുടെ ഭരണഘടന പറയുന്നത് എന്താണെന്ന് അറിയാമോ? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന പുസ്തകം എടുത്തൊന്ന് മറിച്ചു നോക്കുക. അതിൽ പറയുന്നത് my like plus your like is equal to democracy എന്നാണ്. അതിന്റെ മലയാള തർജ്ജമ ഞാൻ പറയാം. My like, അതായത് എൻ്റെ ഇഷ്ടം, പ്ലസ് your like, ഒപ്പം നിങ്ങളുടെ ഇഷ്ടം, is equal to അതായത് സമം ഡെമോക്രസി, ജനാധിപത്യം. എൻ്റെ ഇഷ്ടവും നിങ്ങളുടെ ഇഷ്ടവും കൂടി ചേർന്ന് വരുന്ന സംഭവത്തെയാണ്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൂടി ആലോചിച്ചെടുക്കുന്ന തീരുമാനത്തെയാണ് ജനാധിപത്യ തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് വിനായകനോട്, വിനായകനെ പോലുള്ള ഒരു വി ഐ പിയോട് ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനോട് എങ്ങനെ ഇവർ പെരുമാറും? എന്നാൽ വിനായകനോട് ഒരു പ്രത്യേക ടാർഗറ്റ് ഉണ്ട്. വിനായകനെ പ്രകോപിപ്പിക്കുക. ഒരു മനുഷ്യന്റെ മനസ്സിനെ ഒരു പ്രകോ പ്രകോപിപ്പിച്ചാൽ ഒരു പ്രകോപനത്തിന് ഒരു പരിധി കഴിയുമ്പോൾ അവൻ പൊട്ടിത്തെറിക്കും. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരനെ തല്ലി എന്ന് വരുത്തി തീർക്കുക. നമ്മുടെ നിയന്ത്രണം വിട്ടു കഴിയുമ്പോൾ നമ്മളെ പിടിച്ച് തള്ളുകയും കൈ തട്ടുകയും അസഭ്യ വർത്താനങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായി സ്വാഭാവികമായും നമ്മൾ പ്രകോപിതനാകും. ആ പ്രകോപനത്തിൽ നിന്ന് എങ്ങാനും പോലീസുകാരനെ പിടിച്ച് തള്ളിയാൽ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിനായകനെ ക്രൂരമായി മർദ്ദിക്കാനും ജയിലിലടയ്ക്കാനും കൂടിയ വകുപ്പ് ഉപയോഗിച്ച് കാലകാലം വരെ അകത്താക്കാനുമുള്ള പ്ലാനിംഗ് ആയിരുന്നു. ഈ പ്ലാനിങ് ആ പോലീസുകാരുടെ ഇഷ്ടത്തിനല്ല എന്നുള്ളത് ഏറെക്കുറെ ഏതൊരു അരിയാഹാരം കഴിക്കുന്ന മനുഷ്യനും മനസ്സിലാവുന്നതാണ്. ഇത് മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. അപ്പോൾ വിനായകൻ പറയുന്നത്, എന്നോടിങ്ങനെ കാണിക്കാൻ ഒരു കാരണമുണ്ട്. ഞാൻ ജാതിയിൽ താഴ്ന്നവനാണ്, ഞാൻ കറുത്തവനാണ്, എൻ്റെ തൊലിയുടെ കളറാണ് ഇവർക്ക് പിടിക്കാത്തത്, ഇഷ്ടപ്പെടാത്തത്. അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന മറ്റൊരു വീഡിയോയും കൂടിയുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കുക.
ഇന്നും എന്നെ ഇത് വെച്ചിട്ട് ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ വിദ്യാഭ്യാസമുള്ളൊരു സമൂഹമാണ്. എൻ്റെ സ്കിന്നാണ് പറയണത് ഇവർ. നമ്മളൊന്ന് ആലോചിക്കണം, എന്താണ് ഇവർ ചെയ്യണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്ത് പറ, എന്താ ഞാൻ ചെയ്ത തെറ്റ്? പറയുന്നത് ഇവരല്ലേ? ഒരു മര്യാദ വേണ്ടേ? ഈ സമൂഹമാണ് എന്നെ ചീത്ത പറയണത്. എൻ്റെ സ്കിൻ, എൻ്റെ സ്കിന്ന് എൻ്റെ ജാതിയാണ്, എൻ്റെ മതമല്ല പ്രശ്നം ഇവർക്ക്. എൻ്റെ ജാതിയും എൻ്റെ സ്കിന്നുമാണ് ഇവർക്ക് പ്രശ്നം. അവ ആ പെയിൻ എൻ്റെ മനസ്സിലുണ്ട്. ഞാനൊരു പച്ച മനുഷ്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനെന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു നിങ്ങളാദ്യം.
അപ്പോൾ കണ്ടല്ലോ, പാവപ്പെട്ടവന്റെ പാർട്ടി, പാടത്ത് പണിയെടുക്കുന്നവന്റെ പാർട്ടി, നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാട്ടുപാടിയ വ്യക്തികളുടെ പാർട്ടി. ഈ പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ് വിനായകനെ പോലുള്ള വി ഐ പികൾക്ക് ഇത്തരം അപമാനം നേരിടേണ്ടി വന്നത് എന്നത് നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണ് ഇവർ നയിക്കുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവയെ തെറ്റ് പറയാൻ പറ്റില്ല. നമ്മുടെ ശമ്പളം പറ്റുന്ന നമ്മുടെ തൊഴിലാളികൾ നമ്മുടെ ഉടമയെ പോലെ പെരുമാറുന്നു. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടിമ ഉടമ എന്നൊരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. അക്കാലത്ത് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ പെരുമാറുന്നു. പാവപ്പെട്ടവന്റെയും പാടത്ത് പണിയെടുക്കുന്നവന്റെയും പാർട്ടിയാണ് എന്ന് അവകാശപ്പെടുന്നവർ കേരളം ഭരിക്കുമ്പോഴാണ് ഇത്ര നീചമായി പോലീസ് പെരുമാറുന്നത്. യൂണിഫോം ഇല്ലാത്ത പോലീസുകാരൻ അവനാണ് ഈ കാണിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്തത് തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് പീഡനം തുടങ്ങും. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ നാട് ഭരിക്കുന്നത് കൊള്ളസംഘം കൊള്ളസംഘമാണ്, പിടിച്ചു പറിക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ നഗ്നമായ തെളിവാണ് വിനായകന് നേരിടേണ്ടി വന്നത്. ഇനി വിനായക വിനായകനെ അപമാനിക്കുന്നതിനെ കുറിച്ച് വിനായകൻ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇപ്പോൾ തൊട്ടു മുമ്പ് നിങ്ങൾ കണ്ടു കാണും. ഇതെല്ലാം വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടുക, നമ്മളെ ഭരിക്കുന്നതാരാണ്? ഹിറ്റ്ലറെന്നോ സോളിനിയെന്നോ നെപ്പോളിയനെന്നോ എന്നും പറഞ്ഞാൽ പോരാ. കിം ജോങ് കിം ജോങ് ഉൻ എന്ന് പറഞ്ഞാലും മതിയാകില്ല, അതിനേക്കാളും അപ്പുറത്താണ് ഇവരുടെ പെരുമാറ്റം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിന്റെ ബാക്കി ഭാഗം പറഞ്ഞാൽ ഒരുപാടുണ്ട് പറയാൻ, ഒരു വീഡിയോയിൽ ഒതുങ്ങ ഒതുങ്ങില്ല, ദൈർഘ്യം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി ഭാഗവും ചേർത്തുകൊണ്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.